Hello friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നില എങ്ങനെയായിരുന്നോ അതിൽ നിന്നും അവൾ തീർത്തും വ്യത്യസ്തയാണ്. രണ്ടാമത്തെ കൺമണിയെക്കുറിച്ച് pearlimaaney. നിലക്കുട്ടിയെ കാണിച്ച പോലെ വാവയെ കാണിക്കുന്നില്ലല്ലോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. pearlish ആരാധകരുടെ കണ്ണ് ഇപ്പോൾ താരകുടുംബത്തിലെ പുതിയ അതിഥിയിലേക്കാണ്. എന്നാൽ കൺമണി ജനിച്ച് ഒരു മാസമാകാനായിട്ടും യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചില്ലെന്നത് ആരാധകരെ നിരാശപ്പെടുത്തിക്കളഞ്ഞു. ഇതിനിടയിലാണ് അച്ഛൻ ശ്രീനിഷിന്റെ പോസ്റ്റ്. മകളുടെ കുഞ്ഞിക്കാലുകളോട് മുഖം ചേർത്ത് വെച്ചുള്ള ചിത്രമാണ് ശ്രീനിഷ് പങ്കിട്ടത്. ഇതോടെ കമന്റ് ബോക്സ് നിറയെ കുട്ടിത്താരത്തെ പറ്റിയായിരുന്നു. നിലക്കുട്ടിയെ കാണിച്ച പോലെ ന്യൂബോൺ വാവയെ കാണിക്കുന്നില്ലല്ലോ, പേരും മുഖവും കാണാൻ വെയിറ്റിംഗ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. എന്നാൽ ഇതിനു പിന്നാലെ രണ്ടാമത്തെ കൺമണിയെക്കുറിച്ചുള്ള പേളിയുടെ പോസ്റ്റാണ് വൈറലാകുന്നത്. ഒരു വീഡിയോ ആണ് താരം പങ്കുവെച്ചത്. വീഡിയോയിൽ കുഞ്ഞിൻ്റെ കാലും കൈകളും മാത്രമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പിൽ നില എങ്ങനെയായിരുന്നോ അതിൽ നിന്നും അവൾ വളരെ വ്യത്യസ്തയാണെന്ന് താരം പറയുന്നു. കൂടാതെ അമ്മയും കുഞ്ഞും വിശ്രമിക്കാനുള്ള സമയമാണിതെന്നും ആ സമയത്ത് അമ്മയും മകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ബന്ധിപ്പിക്കുന്നുവെന്നും താരം പറയുന്നു. ഇത് എല്ലാത്തിനെക്കുറിച്ചുമുള്ളതാണ്. അമ്മയും കുഞ്ഞും വിശ്രമിക്കാനുള്ള സമയമാണിതെന്ന് അവർ പറയുന്നു. എന്നാൽ അവർ ഉദ്ദേശിക്കുന്നത് ഇതാണ്, അമ്മയും കുഞ്ഞും പരസ്പരം ബന്ധിപ്പിക്കുന്ന സമയമാണിത്, പരസ്പരം മനസ്സിലാക്കുക. കാരണം നില എങ്ങനെയായിരുന്നോ അതുപോലെയല്ല ഈ പുതിയ കുഞ്ഞ്. നിലയിൽ നിന്നും വളരെ വ്യത്യസ്തയാണ്. അതുകൊണ്ട് തന്നെ സമയമാകുമ്പോൾ കുഞ്ഞിനെ കാണിക്കാം എന്ന തരത്തിലായിരുന്നു പേളിമാണിയുടെ സംസാരം. ഏതായാലും പേളിയുടെ കുഞ്ഞിനെ കാണാൻ ആരാധകർ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. Thank you.